Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് മുറിയിലേക്ക് പോകുന്ന അവന്തികയെ തടഞ്ഞു നിർത്തുന്ന നന്ദനെയാണ്. നീ പറഞ്ഞതൊക്കെ ഉള്ളതാണോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അതെന്താ നന്ദേട്ടന് എന്നെ സംശയമുണ്ടോ? ഞാൻ പണം എല്ലായിടത്തും എത്തിച്ചോ എന്നാണോ നന്ദേട്ടൻ്റെ സംശയം? അതെ എന്ന് നന്ദൻ പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. ദേ നന്ദേട്ടാ, ഞാൻ എന്തും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യും എന്ന് കരുതി പണത്തിന്റെ കാര്യത്തിൽ എന്നെ ഇങ്ങനെ സംശയിക്കരുതെന്ന് അവന്തിക പറയുന്നു. അല്ല, അതെന്താ നന്ദേട്ടന് ഇപ്പോ അങ്ങനെ ഒരു സംശയമെന്ന് അവന്തിക ചോദിക്കുമ്പോ നന്ദൻ പറയുകയാണ്, അതെന്താണെന്നോ, ഞാൻ തന്നുവിട്ട പെട്ടിയിൽ പണമില്ലായിരുന്നു. ഞാൻ തന്നുവിട്ട പണം മുഴുവൻ കൊടുത്തെന്നല്ലേ നീ പറഞ്ഞത്? ഞാൻ തന്നുവിട്ട പെട്ടിയിൽ ഒരു പണം പോലും ഇല്ലായിരുന്നു. അതിനകത്ത് ഒരു രൂപ പോലും ഇല്ലായിരുന്നു. എന്നിട്ട് നീ എങ്ങനെയാ പണമെല്ലാം ഓർഫനേജിലും മറ്റ് സ്ഥലങ്ങളിലും കൊടുത്തത്? ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ നന്ദനെ നോക്കുകയാണ്. നീയേ ഞെട്ടണ്ട, ചുമ്മാ ഇങ്ങനെ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട കാര്യവുമില്ല. തുടർന്ന് സച്ചി ദേഷ്യത്തോടെ അവന്തികയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടത്തി ഇനിയും കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഇങ്ങനെയല്ലേ ഏട്ടത്തി എല്ലാ പ്രാവശ്യവും ഓരോ കള്ളത്തരം പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുന്നത്, ഇങ്ങനെ പണം തട്ടിയെടുത്തുകൊണ്ടിരുന്നത് എന്നൊക്കെ സച്ചി പറയുമ്പോ, എന്താ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അവന്തിക ചോദിക്കുന്നു. എന്താ ഏട്ടത്തി ഇപ്പോ ചോദിച്ചതായോ കുറ്റം? ഏട്ടത്തി ഞങ്ങളോട് ഇങ്ങനെ കള്ളം പറയണ്ടായിരുന്നു. എത്ര പണം വേണമെങ്കിലും ഏട്ടത്തിക്ക് ഞങ്ങൾ തരില്ലായിരുന്നു. അതിന് ഇങ്ങനെ ചതിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് സന്ദീപ് ചോദിക്കുന്നു. ഏട്ടത്തി ഒന്നും പറയണ്ട, ഞങ്ങളെ വളർത്തി വലുതാക്കിയത് ഏട്ടത്തി തന്നെയാ, സമ്മതിച്ചു. ഞങ്ങളെക്കാളേറെ ഏട്ടത്തി സ്നേഹിച്ചത് പണത്തിനെയായിരുന്നെന്ന് ഇപ്പോഴാ ഞങ്ങൾക്ക് ബോധ്യമായതെന്ന് സ്നേഹയും പറയുന്നു. ഇത് കേൾക്കുന്ന അവന്തിക സ്നേഹയെന്ന് ദേഷ്യത്തോടെ വിളിക്കുമ്പോൾ സ്നേഹ പറയുകയാണ്, പഴയ പോലെ എന്നെ അനുസരണ പഠിപ്പിക്കാനും സ്നേഹം കാണിക്കാനും ഒന്നും ഏട്ടത്തി വരണ്ട. തുടർന്ന് നന്ദൻ ആതിരയെന്ന് വിളിക്കുമ്പോൾ ആതിര നീനയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ടീനയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. ഇതിൽ കൂടുതൽ എന്തെങ്കിലും തെളിവുകൾ ഏട്ടത്തിക്ക് വേണോ? കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് നെല്ലിശ്ശേരി കുടുംബത്തിനെയും കമ്പനിയെയും ഏട്ടത്തി എങ്ങനെയാ ദ്രോഹിച്ചതെന്നും തിരിമറി നടത്തിയതെന്നുമൊക്കെ ടീന ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അനാഥാലയത്തിലേക്ക് കൊടുക്കേണ്ട പണം മുതൽ ചെന്നൈ ഓഫീസിലേക്ക് കൊടുക്കേണ്ട പണം വരെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി തിരിമറി നടത്തിയ കണക്കുകളെല്ലാം പറഞ്ഞ് മാപ്പുസാക്ഷിയായിട്ടാ ഇപ്പോ ടീന ഇവിടെ നിൽക്കുന്നത്. പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ചില ആൾക്കാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം വീട്ടില് ഇങ്ങനെ ഒരെണ്ണമുണ്ടാകുമെന്ന് കരുതിയത് പോലുമില്ലെന്ന് അർച്ചന പറയുന്നു. ഇത് കേൾക്കുന്ന ആതിര പറയുകയാണ്, നേരത്തെ ഞാനും പറഞ്ഞതല്ലേ എൻ്റെ അനൂപേട്ടൻ പൈസയൊന്നും മോഷ്ടിക്കില്ലെന്ന്. എന്നിട്ട് എൻ്റെ കുടുംബത്തിന്റെ മേൽ നിങ്ങൾ കുറ്റം ചുമത്തി വെച്ച് നിങ്ങൾ തന്നെ പണം അടിച്ചു മാറ്റിയല്ലേ? ഇപ്പോ അവന്തികയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ അല്ലേ എന്ന് നന്ദൻ ചോദിക്കുന്നു. നന്ദേട്ടാ, ഞാൻ എനിക്ക് വേണ്ട അവന്തികയെ, മാപ്പ് ചോദിക്കാനാണെങ്കിൽ നിനക്ക് ഞാൻ എന്താണെങ്കിലും മാപ്പ് തരാനേ പോകുന്നില്ല. തുടർന്ന് സേതുമാധവന്റെ അടുത്തേക്ക് ചെന്ന് അവന്തിക പറയുകയാണ്, അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. എനിക്കറിയാം ക്ഷമിക്കാനാകാത്ത തെറ്റാ ഞാൻ ചെയ്തതെന്ന്. ഇത് കേൾക്കുന്ന സേതു ദേഷ്യത്തോടെ അവന്തികയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ്. ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ചെയ്തിട്ട് എന്റെ മുമ്പിൽ വന്ന് നീ മാപ്പ് ചോദിക്കുന്നു. നീ ഈ വീട്ടിലെ ആരാണെന്ന് നിനക്കറിയാമോ? മൂത്ത ജ്യേഷ്ഠത്തി, അതായത് ഇവരുടെയൊക്കെ അമ്മ.
എന്നിട്ട് നിനക്ക് നാണമില്ലേ ഇങ്ങനെ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കാൻ? ഇതേ മുഖഭാവത്തോടെ നീ പലതവണ എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടുണ്ട്. എന്നിട്ടൊക്കെ ഞാൻ നിന്നോട് ക്ഷമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നതിന് എന്നെ കൊണ്ടാകില്ല. വിശ്വാസവഞ്ചന എന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. അത് മക്കളാണെങ്കിലും ശരി മരുമക്കളാണെങ്കിലും ശരി. പോയ വിശ്വാസം എന്താണെങ്കിലും തിരികെ വരാനേ പോകുന്നില്ല. ഞാൻ നിന്നെ എൻ്റെ മകളായ കണ്ടത്, അതാണ് ഞാൻ ചെയ്ത ആദ്യത്തെ തെറ്റെന്നും സേതുമാധവൻ പറയുന്നു. തുടർന്ന് അവന്തിക പറയുകയാണ്, അച്ഛാ, നന്ദേട്ടൻ്റെ ഒപ്പം ജീവിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ല. നിങ്ങൾ ആരും എന്നോട് ക്ഷമിക്കണമെന്നില്ല. നന്ദേട്ടൻ്റെ ഒപ്പം ജീവിക്കാൻ മാത്രം എന്നെ അനുവദിച്ചാൽ മതി. ഞാൻ ചെയ്ത ഏതെങ്കിലും നന്മയുടെ കാര്യം ഓർത്തുകൊണ്ട് മാത്രം എന്നെ ഈ വീട്ടിൽ തുടരാൻ അനുവദിക്കണമെന്നും അവന്തിക പറയുന്നു. മുൻപായിരുന്നെങ്കിൽ ഈ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തേനെ. ഇപ്പോൾ നന്ദനുള്ള സ്ഥിതിക്ക് നന്ദൻ തന്നെ തീരുമാനം പറയട്ടെ എന്ന് സേതു പറയുന്നു. വേണ്ടച്ചാ, അവള് എന്നെ മാത്രമല്ല ഈ കുടുംബത്തെ മുഴുവനാണ് ചതിച്ചത്. അതുകൊണ്ട് അച്ഛൻ തന്നെ ഒരു തീരുമാനം പറഞ്ഞാൽ മതി. ശരി, തീരുമാനം ഞാൻ പറയാം. ഇപ്പോൾ ഈ നിമിഷം അവന്തിക ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം. ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെയും നന്ദനും അർച്ചനയും സന്തോഷത്തോടെയും നിൽക്കുകയാണ്. ഇനിയുള്ള കാലം നമ്മുടെ ഏതെങ്കിലും ഗസ്റ്റ് ഹൗസിൽ നിനക്ക് താമസിക്കാം. അത് ഞാൻ നിന്നോട് ക്ഷമിച്ചത് കൊണ്ടല്ല, നീ എൻ്റെ മകൻ്റെ ഭാര്യയായി പോയി, അതുകൊണ്ട് മാത്രം. നാളെ തന്നെ നീ കൈക്കലാക്കിയ എല്ലാ പണവും വേണ്ടപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കണം. ഇനി ഒരു കാര്യത്തിനും നീ ഈ വീട്ടിൽ കാല് കുത്താനേ പാടില്ല. അവന്തികയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങാമെന്ന് സേതു ദേഷ്യത്തോടെ പറയുന്നു. ഇനി ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് സ്ഥാനമില്ലാത്ത വീട്ടിൽ ഞാൻ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക പുറത്തേക്കിറങ്ങുകയാണ്. പെട്ടെന്ന് അവന്തിക തല കറങ്ങി വീഴുന്നത് പോലെ അഭിനയിക്കുന്നു. ഇത് കാണുന്ന അർച്ചനയും നന്ദനും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവന്തികയെ ഡോക്ടർ പരിശോധിക്കുന്നതാണ്. ഡോക്ടർ പുറത്തേക്ക് വരുമ്പോൾ അവൾക്ക് എന്തു പറ്റിയെന്ന് സേതു ചോദിക്കുന്നു. അത് പിന്നെ അവന്തിക ഗർഭിണിയാണെന്ന് ഡോക്ടർ പറയുന്നു. ഒരു നാലഞ്ച് മാസം നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ തൻ്റെ പെട്ടിയുമായി അവന്തിക അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാണെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോകണം, പക്ഷേ അതിങ്ങനെ ഒരു കള്ളിയായി മുദ്ര കുത്തിയിട്ട് വേണം പോകാനെന്ന് ഞാൻ കരുതിയില്ലെന്നും അവന്തിക വിഷമത്തോടെ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.